പോയിട്ടിക്ക പീടിന്റെ താക്കോൽ.
അസീസെ, ഹൈദ്രോസ്,
ആ നിങ്ങൾ ബേജാറുണ്ടാ, താക്കോൽ വരും.
ഈ ചെക്കനെന്ത് പറ്റി? വെറുതെ തല്ലുകൊണ്ട് ചാവാനാണല്ലോ ഇവന്റെ വരവ്. ആമീന ശൈലേഷ്.
ഏ അസീസേ,
ഇവൻ ചായനാ വന്നത്.
നീ ഒന്നും മുണ്ടാണ്ട് കുത്തിരിക്ക് വാസു. ഓൻ പാവാ.
എന്നെ ഇരുത്താനല്ലേ മൊയ്തുക്ക? അത് നടക്കില്ല.
എന്താടാ നോക്കി പേടിപ്പിക്കണേ? ഏ ചെന്ന് പറയടാ നിന്റെ മോരിയോട് ഞമ്മൾ വന്നിട്ടുണ്ടെന്ന്. കുന്നത്തങ്ങാടിയിലുള്ളവർക്ക് മോരി ഹൈദ്രോസ് വലിയവനായിരിക്കും. ഈ ദുനിയാവിൽ അവനേക്കാൾ വലിയ വമ്പന്മാരുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മൊയ്തീനൊക്കെ മജീദൊക്കെ? അവരുടെ പേര് കേട്ട മലപ്പുറം മഞ്ചേരിയും വിറയ്ക്കും. ചെന്ന് പറയടാ നിന്റെ മൂരിയോട് മലപ്പുറം മൊയ്തീനും മഞ്ചേരി മജീദും മരണമുണ്ടെന്ന്.
അപ്പൊ ഇതാണ് കുന്നത്തങ്ങാടി. ഇത് നമ്മളെ മലപ്പുറം ബസ് സ്റ്റാൻഡിന്റെ മൂത്രപ്പേരിന്റെ അത്രയല്ലേ ഉള്ളത്. അയ്യോ, ഇവിടെ വലിയൊരു കൂറ്റുണ്ടെന്ന് കേട്ടല്ലോ. എന്താണ് അവന്റെ പേര്?
ഓന്റെ പേരെന്താണെന്നാണ് പറഞ്ഞ അസീസേ?
മോരി ഹൈദ്രോസ്.
മൂരി എന്നുള്ള ഓന്റെ ബാപ്പാന്റെ പേരാണ്. മൊയ്തീനിക്ക, നമ്മൾ എവിടെയെല്ലാം തല്ലുകൂടാൻ പോയിരിക്കുന്നത്? ഈ പന്നിന്റെ പേര് എവിടെയും കേട്ടിട്ടില്ലല്ല.
എവിടാ മൂരി? ഓൻ എവിടെ?
ഓൻ ഏതെങ്കിലും പശുവിന്റെ പുറകെ പോയിട്ടുണ്ടാവും.
നിങ്ങളെ കാണുന്നതാ മജീദേ, നീ അത് പോട്ടിട്ട് ആ വേണ് ആ പൊക്കിപ്പിടി. ഇത് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് ചോര ചീറ്റിനെ ഊർമി.
അറിയാതെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോയതാ. ഏതായാലും നാലുപേര് കാണണം നല്ലല്ലേ?
ഇരിക്കല്ലേ, ഞാൻ ആകെ ബേജാറായിക്കുന്നു.
ഞാനും.
അതാർക്കും മനസ്സിലായില്ല. അടവുകൾ വേറെയുണ്ട്. നീ ആ മലപ്പുറം കത്തി ഇങ്ങോട്ടിട്ട് ഇത് മജീദേ. ആ മജീദേ ഒന്ന് ആഘോഷിക്കട്ടെ. ഏ മജീദേ നോക്കല്ലേ?
ആ കണ്ടോളേ അസീസ, പിടിച്ചോ. യാ അലി, യാ ഉസ്താദ്. തിരികെ ചുഴറ്റി മലർന്ന് അകന്ന് നിന്ന് പടവാൾ
യാ, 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 അല്ലാ.
തകർക്കും, എല്ലാത്തിനും തുരത്തും.
നൂറ് ഉറുപ്പിയാണ്, നൂറ് ഉറുപ്പിയ.
നമുക്ക് കായ് കൊടുത്ത് ശീലമില്ല, വാങ്ങിച്ചേ ശീലമുള്ളൂ.
ഇത് മലപ്പുറമല്ല, കുന്നത്തങ്ങാടിയാ.
കുന്നത്തങ്ങാടിക്കാർക്ക് നമ്മുടെ വക ഫ്രീ.
ആ വരി, കുന്നത്തങ്ങാടിക്ക് ഓരോ പഴം ഫ്രീ ആയിട്ട് തന്നെ, പത്ത് പൈസ കൊടുക്കണ്ട.
എല്ലാം കൊടുക്ക്.
ഇനി മുതൽ ആരും പേടിക്കണ്ട. പിടി പിടി, കൊണ്ടുപോ. ആ ആ കൊണ്ടുപോയി തിന്നടാ, തിന്നേ.
കേട്ടോളേ, ഇന്നു മുതൽ കുന്നത്തങ്ങാടിയിൽ നമ്മുടെ രാജ്യമാണ്.
ആ ഇനി എല്ലാവരും കൂടെ കഴിഞ്ഞിട്ട് വരി. അപ്പൊ ഈ മലപ്പുറം മൊയ്തീന്റെ കളി കാണാൻ നിങ്ങൾക്ക്.
മഞ്ചേരി മജീദിന്റെ.
അസീസുക്ക, അസീസുക്ക, ഓല് വരണുണ്ട്.
മജീദേ കുടുങ്ങി. ഇവൻ ശരിക്കും മൂരി തന്നാണ് കേട്ടോ.
ഹൈദ്രോസ്ക, ഒരാള് ചെറുതാണെങ്കിലും ഉള്ളിൽ കോളുണ്ടാവും. ഇങ്ങളെ വീഴ്ത്തിയ ഇങ്ങക്ക് തന്നെ എന്റെ നാണക്കേട്. ഇവിടെ തലയുയർത്തി നടക്കാൻ കഴിയൂല.
ഞാൻ പിന്നിലുണ്ട്, നീ ധൈര്യമായിട്ട് നിന്നോ.
നമ്മുടെ വേഷം കണ്ടിട്ട് ഓന് കുലുക്കൊന്നുമില്ലല്ലോ.
ഓൻ ശരിക്ക് കളരി പിടിച്ചവനായിരിക്കും. നീ ഉറുമി പിടിച്ചിരിക്കണേ കണ്ടാത്ത നോ മനസ്സിലാക്കുന്ന എനക്കൊന്നും അറിയില്ലാന്ന്.
ഓന്റെ ഉറുമിയണ്ട, അതൊന്ന് വീശിയാ മതി, പത്ത് ഇരുപത്തഞ്ച് പേരെങ്കിലും മയ്യത്താവും. ഇപ്പൊ മുണ്ടാണ്ടിരിക്കുന്നതാണ് ബുദ്ധി.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇതൊന്നും വേണ്ടാന്ന്.
പടച്ചോൻ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? ഇക്കോലത്തിൽ മടങ്ങാനൊക്കെ പറ്റുമോ?
ഹൈദ്രോസെ പറയണത് കേക്ക്, വെറുതെ പോലീസും കൂട്ടും ആക്കണ്ട.
അല്ല ഗുരുക്കന്മാരെ, നിങ്ങൾ അഭ്യാസികളാ, മുറ അറിയുന്നവരാ. അപ്പോ നിങ്ങൾക്കാണ് ക്ഷമ വേണ്ടിയത്.
ആ, ഇങ്ങക്ക് വിവരമുള്ളതുകൊണ്ട് അങ്ങനെ തോന്നി. പക്ഷെ ഈ മൂരിക്കതറിയോ? എടാ ചീത്താടാ മൂരി, അനക്കറിയോ നമ്മൾ ആരാന്ന്? എടാ മലപ്പുറം മൊയ്തീനെ എനിക്ക് കേട്ടിട്ടുണ്ടോ?
മഞ്ചേരി മജീദിനെ
നമ്മൾ അവിടെയൊക്കെ വന്നിട്ടുണ്ട്, തല്ലും കൂടിയിട്ടുണ്ട്. കള്ള സുവറോളെ, നിങ്ങൾക്ക് ഹൈദ്രോസിനെ അറിയൂല.
ഒന്ന് പിടിച്ച് മാറ്റി മാഷേ.
ഒന്ന് പോടാ അവിടുന്ന് കള്ളച്ചക്കൻ. ഇത് കുറെ നേരമായി തുടങ്ങിയിട്ട്.
ആ.
ഇവിടെ ഇവിടെ നിങ്ങൾക്ക്
കോഴിക്കോട് വീരാങ്കുട്ടിനെ ഈ കേട്ടിട്ടുണ്ടോ? വടകര പങ്കുന്നാശാനെ കേട്ടിട്ടുണ്ടോ? അവരൊക്കെ കുത്തി മത്സ്യമാണ് ഈ മൊയ്തീൻ. ചേട്ടാ, ഇന്റെ ഈ മലപ്പുറം കത്തി എന്തിനാണെന്നറിയോ? അന്റെ കത്തിന്റെ അരി അടക്ക ചെണ്ടാനുള്ളതല്ല. നീ കണ്ടിട്ടുണ്ടോ ഉറുമി? മജീദേ കാണിച്ചോടാ. ശരി.
സകല ഗുരു ശേഖന്മാരെ ബിസ്മില്ലാഹി. ആദ്യം അഖിലാണ്ട കടകൻ കുതിച്ചു മാറി ഒത്തുപിടിച്ച് കയ്യൊന്നിറങ്ങി വെട്ടിമലർത്തി കാലം നിളറി കത്ത് ചെമ്മാണ്ടം.
ഇവിടെ നിന്നോ.
നിദ്രക്കടകൻ, ഉറങ്ങുന്ന പ്രതിയോഗി, സുഷുപ്തി, ഉറക്കം, ആഞ്ഞൊന്ന് കുത്തി ആ തടുത്ത് വിരിഞ്ഞു മാറി വെട്ടൊന്ന് തടുത്ത് തിരിച്ച് വീണ്ടും കൈകൾ ആവാഹിച്ച് കീഴ്പ്പെടുത്തി കാലിന്മേലോടെ ഒക്കെ ഊരുന്ന പ്രയോഗി.
ഇങ്ങനെ കുട്ടിക്കരണം പറഞ്ഞൊന്നും ഹൈദ്രോസിനെ പേടിപ്പിക്കണ്ട. നായിന്റെ മോനെ, ഈ ചിരിക്കണ്ട.
അന്റെ മോളെന്താ ദുനിയാവിലെ വല്ല സുന്ദരിയാ? പോക്ക് കത്ത് കൊടുക്കുന്നതിനൊക്കെ ഈ കൊല്ലോ എന്നാ കൊന്നാണി. ഇവനാണ് എന്റെ മോളെ കെട്ടാൻ പോണേ.
നിങ്ങളെല്ലാം നോക്കി രസിക്കുക. ആർക്കെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റരുതോ? ഇങ്ങനെ നട റോട്ടിൽ വെച്ച് തല്ലി ഭരിച്ച ആർക്കാ ചേതം? നിങ്ങൾക്ക് ഭാര്യയും കുട്ടികളില്ലേ? ഏതായാലും തൽക്കാലം നിങ്ങളൊന്ന് പോ പ്ലീസ്. പ്രശ്നം ഉണ്ടാക്കരുത്. എല്ലാരും ഒന്ന് പോവിൻ. എല്ലാവരും പോകാനല്ലേ പറഞ്ഞത്?
ആ എല്ലാവരും ഒന്ന് പിരിഞ്ഞു പോയി.
പ്രശ്നം ഉണ്ടാക്കല്ലേ. പോ പോ, എല്ലാരും പോ.
അംഗം മാറ്റി വെച്ചിരിക്കുന്നു.
നിങ്ങളൊന്ന് പോ, പ്രശ്നം ഉണ്ടാക്കല്ലേ.
ശത്രു പേടിച്ച് പിന്നാക്കം പോയിരിക്കുന്നു.
നിങ്ങൾ ഹൈദ്രോസ്കാരം കൊണ്ട് പോ. ചെല്ലേ.
നിങ്ങളാണ് നല്ല മനുഷ്യൻ. ഓ, പൂരം കാണാൻ വന്നിരുന്നു രാത്രി.
ഹൈദ്രോസ് പോ, ഹൈദ്രോസ് പോ. ലോനപ്പ് മാഷാ പറയണേ, ഹൈദ്രോസ് പോ.
പക്ഷേ അയാൾ പോയിട്ട് ഒരു മണിക്കൂറായല്ല.
നീ പോടാ ചെക്കൻ. തലയിരിക്കുമ്പോ വാലാടണ്ട. കുന്നത്തങ്ങാടിക്കാർക്ക് ഒരു മാഷേ ഉള്ളൂ, അത് ലോനപ്പൻ മാഷ്. നീ എന്നാടാ മാഷായത്? നീ ചിലപ്പോ ഹൈസ്കൂൾ മാഷായിരിക്കും. ഹൈസ്കൂൾ ആയാലും എൽ പി ആയാലും മാഷ് മാഷ് തന്നെയാ.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
നീ ഒന്നും പറയണ്ട, നിന്റെ പ്രവൃത്തി കണ്ടാ പോരെ. നീ നാട് നിങ്ങളെ ക്ലാസ് എടുത്ത് നടക്കണ്ടല്ലോ. നീ എന്താടാ പഠിപ്പിക്കണേ?
മാഷ് എന്താ പഠിപ്പിക്കുന്നത്?
നീ എന്താ പഠിപ്പിക്കണേ?
മാഷ് എന്താ പഠിപ്പിക്കുന്നതെന്ന്
ഞാൻ പറയാം മാഷെ.
പറഞ്ഞു കൊടുക്കണേ.
കേട്ടെഴുത്താണ് കേട്ടെഴുത്തേ.
മാഷോട് സംസാരിക്കുന്നത് എന്നെ വേണം പറയാൻ.
സ്കൂളിലോ എനിക്ക് സ്വരം തരുന്നില്ല, റോട്ടിൽ വന്ന് അവിടെ തരില്ല സ്വരം. രാത്രി ആയില്ലടാ, നിനക്കൊക്കെ പോയി വല്ല കോയിനെ കട്ടൂറ കുറുക്ക പോണ.
എന്റെ റബ്ബേ, ഒരു കുപ്പായം തുന്നാൻ കൊടുത്തിട്ട് ഇമ്മാതിരി കച്ചടയാവുന്ന ആരെങ്കിലും വിചാരിച്ചോ?
അന്റെ മാപ്പിളന്റെ പരിപ്പൊന്നും ഓരെടുത്ത് വേവില്ല. പുലിക്കുട്ടിയോളെ രണ്ടെണ്ണം. എന്റെ ആമനും ഒയ്യൊന്ന് കാണ്ടതാ അന്റെ പേരാ ഓൻ പീഡയ്ക്കിട്ടേക്കണത്.
എന്റെ പഠിച്ചോനെ.
പറഞ്ഞപ്പോ വിശ്വാസായില്ല. പക്ഷേങ്കില് ഇന്നലെ അങ്ങാടിയിൽ വെച്ചുണ്ടായത് കേട്ടപ്പോ എന്റെ പാത്തുട്ടിയെ വിശ്വാസം വന്നു. ഓന്റെ കൂടെയല്ലേ ആ മലപ്പുറം മൊയ്തീനും മഞ്ചേരി മജീദും. കുന്നത്തങ്ങാടിയിലെ പെണ്ണുങ്ങളെ മുഴുവൻ തട്ടിക്കൊണ്ടുപോകാൻ കഴിവുള്ളവരാ. പിന്നല്ലേ ഈ പാത്തുട്ടേ, അരി ഉണ്ടെങ്കിൽ ഒരു ഇടങ്ങായി അരി ഉണ്ട് എടുത്ത ഞമ്മള് റേഷൻ മേടിച്ചിട്ട് തരാം.
ആ,
ഈ എന്തിനാ പേടിക്കണ്? സന്തോഷിക്കല്ലേ വേണ്ടിയത്? അന്നോട് ഇഷ്ടമുള്ളോണ്ടല്ലേ.
ഈ മലപ്പുറം മൊയ്തീൻ ഒരു കൃത്യം ചെയ്യാന്ന് പറഞ്ഞാ അത് ചെയ്തിരിക്കും. ഈ ചെമിക്ക് ഏറിയ ഒരാഴ്ച,
അത് കഴിഞ്ഞാലോ?
അത് അന്നേരം ആലോചിക്ക. ആ അസീസെ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് എവിടുന്ന് വേങ്ങി?
ഹോട്ടലിൽ നിന്നാ.
ഈ ഇങ്ങനെ ബുദ്ധിമുട്ടണ ദിവസം ഓരോ കോയിനെ വാങ്ങി തന്നാ പോരെ നമുക്ക്?
ശരി, അത് പറയാൻ വിട്ടുപോയി. ഇവ നല്ല അസലായിട്ട് വെക്കും. നമ്മള് മഞ്ചേരി മദീനകത്തല്ലേ മെയിൻ കുക്കറല്ലേ ഇതോ?
അത് വെറും സൈഡ് ബിസിനസ്. മെയിൻ ഈ കളയും ഗുസ്തി ഒഴിപ്പിക്കലുമായിരുന്നു.
ദോ, ഒരാളോട് ഒരു സംഗതി പറയുമ്പോ അത് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം.
അല്ല,
അസീസ് കേൾക്കണം. മഞ്ചേരിയിൽ പണ്ടൊരു കുടിയൊഴിപ്പിക്കലിന് പോയിന് ഞാൻ. അന്ന് എനിക്ക് സ്ഥിരമായിട്ട് സ്പെഷ്യൽ ഭക്ഷണം ഈ മദീന ഹോട്ടലിനാ. നല്ല അസല് ഭക്ഷണം. ഞാനിവനെ പൊന്തിച്ചു വരല്ലോ കേട്ടോ. നല്ല അസല് കുക്കറാ. അതാണ് ഞാൻ ഇവനെങ്ങനെ ശിഷ്യനായിട്ട് കൊണ്ടെടുക്കണേ. ആ നന്ദി ഇവനുണ്ട് കേട്ടോ. ആ
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള് ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല. ഉപ്പിങ്ങെടുത്തുന്ന ലോഹ്യമൊക്കെ ലോഹ്യം, മറ്റുള്ളവരുടെ മുമ്പ് ചിന്ന കൊച്ചാക്കാൻ നോക്കേണ്ടല്ല.
അത് തന്നെ ഞാനും പറഞ്ഞേ. ഞാനെന്താ മലപ്പുറം ജില്ലയിലെ വലിയ കിട്ടുക ഉണ്ടാക്കുന്ന ആളാ? എനിക്കതാ പണി.
പിന്നെ ഞാൻ കുക്കാണെന്ന് ഓനോട് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതെ, തമ്മിൽ തമ്മിൽ ചെളി വാരി എറിയരുത്. എടപ്പാൾ ഒരു തമ്പുരാട്ടിയുടെ ദേഹത്തെ ജിന്നാണെന്നും പറഞ്ഞ് നിങ്ങളൊരു കള്ള മന്ത്രവാദിയായിട്ട് പോയിട്ട് നാട്ടുകാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത് ഞാനിവിടെ വിളിച്ചു പോയൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മളെ
എന്താ?
അല്ല, ഈ എടപ്പാട് ഭാഗത്ത് എനിക്ക് പോലീസിൽ വലിയ ഹാൻഡാ. അതിപ്പോ ഇവിടെ വിളിച്ചു പറഞ്ഞിട്ട് വല്ല കാര്യം പറ്റുണ്ടോ? ആ അസീസേ, പിന്നെ നല്ല ചെറുതാരം കിട്ടൂല ഇവിടെ, ഒന്ന് തീർത്താനി. എടാ പന്നി, കുറിക്കമ്പനി നടത്തി പാവപ്പെട്ട ആളുകളെ പൈസ പറ്റിച്ച് മുങ്ങി നടന്നിട്ട് അവസാനം അവരെ പിടിയിലായി അടിയും കിട്ടി ജയിലിൽ പോയത് ഞാനല്ല കേട്ടോ. എത്ര കിടന്ന് ആറു മാസം ഒരു കൊല്ലോ. കാര്യം എന്തായാലും ഞാൻ ജയിലിൽ പോയിട്ടില്ല.
മൊയ്തീനെ, നമ്മളിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കം നോക്കാൻ വന്നതല്ല.
അല്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് പോണത് വരെ നല്ല മട്ടത്തിൽ ഇവരെ കയ്യാന്ന്. എടോ, മലപ്പുറം ബസ് സ്റ്റാൻഡിൽ വെച്ച് അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഈ പാവ അസീസ് ഇരിക്കുന്ന കണ്ടപ്പോ നീയോ ഞാനോ വിചാരിച്ചിക്കണോ നമുക്ക് ഇത്ര വലിയൊരു എരനെ കിട്ടുന്നു? ഇല്ലല്ലോ. അപ്പൊ അതാണ് പറഞ്ഞത്, ഇതൊക്കെ അള്ളാഹുവിന്റെ ഓരോ കുതിർത്താണ്. വെറുതെ ഉടക്കിയാല്
ആ വെറുതെ ഉടക്കാ ഞാൻ ആ മൂരി ഇബ്രാഹിമിനെ കുത്തി മലർത്തും.
ഇബ്രാഹിം അല്ല, ഹൈദ്രോസ്.
ആ ഇവൻ ചൂടായാലും ഇങ്ങനെ ആളെ പേരും തെറ്റും കുത്തി മലത്തും ചെയ്യും. നോക്കട്ടെ,
നിങ്ങൾ കുറച്ചുകൂടെ ക്ഷമിക്ക്. ഓൻ നിങ്ങളോട് മുട്ടാൻ ധൈര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഇത്രയും ദിവസം മുണ്ടാണ്ടിരിക്കോ?
ഓന് നഷ്ടമൊന്നുമില്ല ഹൈദരൂസക്ക. അങ്ങാടി കൂടെ തലയുയർത്തി നടക്കാൻ കഴിയണ്ടേ? മലപ്പുറം മൊയ്തീന്റെ ബീര്യം കിട്ട മതിയായി.
ആരാ എന്നോട് പറഞ്ഞത്?
ഈ ആ നായരുടെ ചായപ്പീടിയെ കയറി നോക്ക്. ഓരോരുത്തരുടെ ഭർത്താവിനെ കേൾക്കുമ്പോ അറിയാം. ഹൈദരൂസ്ഖാന്റെ പേര് കേൾക്കുമ്പോ ബെരക്കണവരിപ്പോ ആ ബോർഡാണ് നമുക്ക് നാണക്കേട്.
ബോർഡല്ല, ഓന്റെ പീടിയെ നമ്മൾ തകർക്കും. ഓൻ കുന്നത്തങ്ങാടിയും ജീവനോടെ പോവില്ല.
ഹൈദ്രോസേ, ഇതൊന്നും അത്ര നല്ലതല്ല കേട്ടോ. ആ അസീസ് നിങ്ങളുടെ കുടിയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് ഞാൻ കണ്ടു. പറഞ്ഞില്ലെന്ന് വേണ്ട, നമ്മളൊക്കെ നാട്ടുകാരാ. അങ്ങാടിയിൽ നിന്ന് അവൻ ഇപ്പോഴും വീമ്പിളക്കുന്നുണ്ട് നിങ്ങളുടെ മോളെ കെട്ടുവെന്ന്.
എടാ ജബ്ബാറേ, ഈ എവിടേക്കാടാ ഇന്ന് പെണ്ണ് കാണാൻ പോണത്?
ഞാൻ കൊയിലാണ്ടിക്ക്.
കൊയിലാണ്ടിക്കാ?
ആ,
ഈ നാട്ടിൽ ഇത്രയും പെണ്ണുങ്ങളുണ്ടായിട്ട് ഈ കൊയിലാണ്ടി പോയിട്ട് പെണ്ണ് കാണു?
ഈ നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ ഈ ചേലിക്കാണല്ല.
ഡാ, എന്താണ് എനിക്കൊരു കുറവ്?
കുറവെന്താ പോയി നോക്ക്, എനിക്ക് വേറെ പണിയിടുന്നു.
ഏ,
ഏ ഓ
അല്ലേ?
എത്ര ദിവസമായി ഞമ്മൾ കാത്തിരിക്കുന്നു തല്ല് വരും തല്ല് വരുമെന്ന്. എവിടെ?
ഈ ഉമ്മാക്ക് വേറെ പണിയില്ല. തല്ലെങ്ങനെ ഒഴിവാക്കാന്ന് വിചാരിക്കുമ്പോഴാ.
ഈ ഒന്ന് പോടാ. കുന്നത്തങ്ങാടിയിൽ ആണുങ്ങൾ മീശയും അടിച്ച് കാച്ചുകൊണ്ട് കുപ്പായിട്ട് നടക്കട്ടെ. ആണുങ്ങള് മലപ്പുറത്തുനിന്ന് മഞ്ചേരിന്ന് ഓന്റെ മുങ്കടക്കം മരണ്ടി വന്നു. ഈയാടെ മോനെ ചോണിയുള്ള ആൺകുട്ടി.
ഉമ്മുമ്മ വെറുതെ പെരുകേറ്റല്ലേ?
അനക്ക് വേണ്ടിയില്ല അസീസേ, ഈ ബോർഡും തൂക്കി പിടിച്ചിരുന്നാ മതിയാ. ഓളെ കെട്ടണ്ടേ? എപ്പോഴാ ഓളെ കടത്തിക്കൊണ്ട് പോണേ?
എപ്പോഴാന്നാ? അസ്സലാമലൈക്കും. നിങ്ങൾ വരി, ഇത് പോയി.
ഇതാരപ്പ ഈ തോട്ടിക്കോലൻ? കേമായിട്ടുണ്ട്, തല്ലിന്റെ പൂരത്തിന് ഒക്കെ ആയിട്ടുണ്ട്.
ബാപ്പുട്ടേ, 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 ബാപ്പുട്ടേ,
എന്റെ കളി കുറെ കൂടുണ്ട്. ബാപ്പുട്ടെ ബാപ്പുട്ടെ എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞില്ലേ? അതൊക്കെ നമ്മളെ നാട്ടിൽ മതി. ഇവനെ ഞാൻ മലപ്പുറം മൊയ്തീനാ.
ഇനി അത് പറ്റൂല. ഓൻ വന്നിരിക്കുന്നു.
ആര്
സാക്ഷാൽ അസല് ഒറിജിനൽ മലപ്പുറം മൊയ്തീൻ.
പടച്ച അമ്പുരാനെ ചതിച്ചോ? എന്നിട്ട്
അവിടെ ഇരുത്തിയിട്ട് പോന്നിരിക്ക.
ഏ നമ്മളെ കളി വല്ലോ മൂപ്പര് അറിഞ്ഞോ?
ഇതുവരെ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ വേഗം വരി.
കുന്നത്തങ്ങാടിയിൽ ബസ് വന്ന് ഇറങ്ങിയപ്പോഴാ നമ്മൾ കണ്ടത്. നമ്മൾ കണ്ടത്
അല്ലോ മജീദ, നീ വീണോ?
ഇല്ല, ഞാനേ നിങ്ങക്ക് പുഴക്കട അടവ് കാണിച്ചു തന്നതാ.
നേരോ? എനിക്ക് മനസ്സിലായില്ല, ഞാൻ വിചാരിച്ചു ഈ വീണതാന്നാ.
എവിടെ ഈ പന്നിയോള്? ഞാൻ ജയിലിൽ നിന്ന് വരില്ലെന്ന് വിചാരിച്ച നിങ്ങള് വന്നത് നിങ്ങളെ അന്വേഷിച്ച് നടക്കുക. ബീരാന പറഞ്ഞു നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന്. നിങ്ങള് രണ്ട് പന്നിയോളും തിരുണോലെ വരൂല, വേറെ ആര് തിരുമിയാലും. ഇവിടെ എന്താ കക്കാൻ വന്നതാ?
അല്ല, ഇവിടെ ഒരു കല്യാണത്തിന് ബിരിയാണി വെക്കാൻ വന്നതാ നമ്മുടെ ഒരു കൂട്ടുകാരന്റെ.
ബാബുട്ടിയെ, ഈ എന്തിനാ വന്നേ?
ഞാനും എന്റെ കയ്യാളായിട്ട്.
എപ്പോഴാ മലപ്പുറത്തേക്ക്?
ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഉം സുഖമായിട്ടൊന്ന് ഉറങ്ങണം. ജയിലിൽ മൂട്ട അടിച്ചിട്ട്.
അതിനെന്താ, കുളിച്ചിട്ട് ഉറങ്ങിക്കോളി, അപ്പൊ പൂവൻ കോയിനൊക്കെ മേടിപ്പിക്കാം.
ഉം
മൊയ്തീനിക്ക, വെള്ളം ചൂടാക്കട്ടെ.
അതെന്തിനാ അങ്ങനെ ചോദിച്ചെടുക്കണേ? എനിക്കറിയില്ല വെള്ളം ചൂടാക്കുന്നു.
പാപ്പട്ടിയെ, ഈ ബാഗ് അങ്ങാടി ചെന്ന് കോയിനെ മേടിച്ചോണ്ട് വാ. കുളി കഴിഞ്ഞാൽ ഉടൻ തന്നെ മൊയ്തീനിക്കാക്ക് വിശന്ന് തുടങ്ങും ഇല്ലേ മൊയ്തീനിക്ക?
അതൊക്കെ എനിക്കറിയാം, ഞാനായിക്കൊണ്ട് നീ പോയി വെള്ളം ചൂടാക്ക്.
നിങ്ങൾ കോയിനെ മേടിച്ചോണ്ട് വാ.
നീ പോയി വെള്ളം ചൂടാക്കുന്നു.
നിങ്ങൾ കോയിനെ മേടിച്ചോണ്ട് വാ.
അല്ല, വെള്ളം ചൂടാക്കാൻ വരുമ്പോ
നിങ്ങൾ കോയി, ഞാൻ പോയി വെള്ളം ചൂടാക്കാം. ഇപ്പൊ വരാമേ.
പിന്നല്ലാതെ ഇതാ വെള്ളം ഇങ്ങനെ തിളപ്പിച്ചിതാക്കണ്ട കേട്ടോ, മൂപ്പർക്ക് പാകത്തിനുള്ള ചൂട് മതി.
ഈ വെക്കോ
ഏ
പോവാൻ.
ഒരു മിനിറ്റ് മതി നിങ്ങളുടെ കഥ അയക്കാൻ. ഞാൻ പോയി പറഞ്ഞു കൊടുക്കട്ടെ മൊയ്തീനിക്കയുടെ പേരിൽ നിങ്ങൾ ഇവിടെ കിടന്ന് ബലച്ചാണെന്ന്.
ഈയും കുടുങ്ങും, ഈ ഒച്ചപ്പെടും മജീദെ. അല്ല, ഇതുവരെ തീ പിടിപ്പിച്ചില്ലേ? ഒരു കാര്യം ചെയ്, ഇത് ഞാനായിക്കോളാം. ഈ അങ്ങാടി പോയി രണ്ട് പൂവൻ കോയിനെ മേടിച്ച് വേണ്ട.
വേണ്ട, നിങ്ങൾ പോയി മേടിച്ചോണ്ട് വന്നാൽ മതി.
മലപ്പുറം പോയി അങ്ങാടി പോയി കോയിനെ മേടിക്കേ.
മഞ്ചേരി മജീദ് മേടിക്കേ.
ഒന്ന് പൊയ്ക്കോ മജീദേ.
നിങ്ങൾ അങ്ങനെ ഇപ്പൊ കിടന്ന ആളാവണ്ട
ഈ ഇടങ്ങറായല്ലോ പഠിച്ചോനെ. നിന്റെ മജീദെ ഈ എങ്ങനെ ദയല്ലാത്തവനായാലോ? ആ പെരിച്ചായി കോഴി എവിടെയെന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും? ഞാൻ കയറി ഏറ്റും പോയി.
ബാപ്പട്ടി.
ഏ
മൊയ്തീനിക്ക, മലപ്പുറത്തേക്ക് എപ്പോഴാ തിരിച്ചു പോണേ?
എന്തേ ധൃതി? ഒരാഴ്ച നിങ്ങളുടെ ഇവിടെ ഇവിടെ കഴിയാം.
നിന്റെ അള്ളാ,
മൊയ്തീനക്കാ, ജബാർക്കാ, ഇരുട്ടാണ്, ടോർച്ച് മണിയെ കൊണ്ടുപോയിക്കോളൂ.
വേണ്ട, ഞമ്മള് പോയിക്കോളാന്ന്.
എന്നാ ശരി. മൊയ്തീനക്കാ,
ആരാ ഇവിടെ എന്നെ വിളിക്കാൻ?
അത് അതിങ്ങൾ നോക്കണ്ട, ഇവിടുത്തെ വിളി കണക്കാക്കണ്ട. ഇന്ന മൊയ്തീൻഖാനും വിളിക്കും, മജീദ് ഖാനും വിളിക്കും, ജമാൽ ഖാനും വിളിക്കും, പിന്നെ യൂസുഫേനൊക്കെ വിളിക്കുന്നത്. ആ ഈ പോയിട്ട് ആരാ നോക്കിയിട്ട് വാ. നിങ്ങളിത് തിന്നിന്ന്.
ആരാ മജീദ്ക്ക ബസ്സിൽ വന്നത്? നിങ്ങൾ എന്താ മിണ്ടാതെ പോകുന്നത്?
എന്റെ പൊന്നസീസ, ഈ ഇവിടുന്ന് പോണ്ട. കൊടുങ്ങല്ലൂർ ഒരു വലിയ കച്ചറ നടക്കുന്നുണ്ട്. അത് ഒത്തീർപ്പാക്കാൻ ഞാനും മൊയ്തീനിക്കാൻ ചെല്ലണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കാൻ മുപ്പര്.
അപ്പൊ നിങ്ങൾ പോവാ?
അന്നെ ഇങ്ങനെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് നമ്മൾ പോവോ? ഇവിടുന്ന് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് നിൽക്കാൻ മൊയ്തീനിക്ക. അതിന്റെ പേരിൽ ഭയക്ക് നടക്കുക. ബഹളം ഉണ്ടാക്കാണ്ട് ഈ വേഗം സ്ഥലം കാലിയാക്ക്.
ഞാൻ
വേഗം സ്ഥലം കാലിയാക്കാനാ പറഞ്ഞത്. ചെല്ല്.
ഓനക്ക് ആ ശരീരമല്ലോ, കണ്ടാമൃഗത്തിന്റെ എനിക്ക് ബുദ്ധിയില്ലല്ലോ.
അത് പിന്നെ എന്നെ പോലെ എല്ലാവർക്കും ബുദ്ധി ഉണ്ടായെന്ന് വരുമോ ബാപ്പുട്ടിയെ?
അന്റെ ബുദ്ധിയും ഓന്റെ ശരീരവും എനിക്ക് കിട്ടുകയാണെങ്കിൽ എന്റെ അള്ളാ.
കൂടുതൽ ബാജമൊന്നും വേണ്ട. നാട്ടുകാരെ അറിയണതിന് മുമ്പ് ഓനെ വേഗം ഇവിടുന്ന് കഴിച്ചിലാക്കാൻ നോക്ക്.
ഈ ധൈര്യമായിട്ടില്ലേ ഇന്ന് തന്നെ ഓനെ മലപ്പുറത്തേക്ക് പാർസലാക്കാം.
ഒന്നുമില്ല.
ഇതെവിടെ നിങ്ങക്ക് പറയടാ പന്നോളെ.
അത് ഇവിടെ ഒരു വിലീസ് ഉണ്ട്, മൂരി ഹൈദ്രോസ്. ഓൻ നമ്മുടെ മേക്കിട്ട് കയറി. അപ്പോ നിങ്ങളറിയാതെ നിങ്ങളുടെ ഉറുമി എടുത്തോണ്ട് പോന്ന്.
നമ്മൾ പറഞ്ഞു നോക്കി, നമ്മൾ മലപ്പുറം മൊയ്തീനെ തിരുമാരാന്ന്. പിന്നെ ഉറുമിയാട്ടി മരത്തി നോക്കി, കേറ്റില്ല.
ആ ഹിമാർ ചോദിക്കാണ്, ആരാ ഈ പന്നി മൊയ്തീൻ? ഓൻ ഹൈദ്രോസിനെ കണ്ടിട്ടുണ്ടോ?
അന്റെ മൊയ്തീൻ ഉറുമി കുറിക്കാൻ അറിയോ ഇല്ലേ?
ഓനെ കണ്ട നിങ്ങള് വിറയ്ക്കൂലേ?
ആ എന്തൊക്കെയാണ് ചോദിക്കണേന്ന് ഇല്ലേ?
ആ ആ
എവിടെടാ അവൻ?
എതങ്ങാറായില്ലപ്പോ അഞ്ചു ഓരോ
ഞാനെന്താ ചെയ്തേ?
ഓൻ എവിടെന്നാ ചോദിച്ചേ?
പൊന്നാര മൊയ്തീൻക്ക, നിങ്ങൾ ഇതിൽ ഇടപെടണ്ട.
നിങ്ങൾ ധൈര്യമായിട്ട് മലപ്പുറത്ത് പൊക്കോളി. മൂരിന്റെ കാര്യം ഞമ്മളേറ്റ്.
ആ
വേണ്ട, ഓന്റെ കഥ കഴിച്ചിട്ട് മലപ്പുറത്തേക്കുള്ളൂ.
മൊയ്തീൻക്ക, നിങ്ങൾ അതിനൊന്നും നിൽക്കണ്ട. ഓൻ എന്തിനും മടിക്കാത്തവനാ.
മലപ്പുറം മൊയ്തീൻ ആരാണെന്ന് ഞമ്മളോന് കാണിച്ചു കൊടുക്ക. എനിക്ക് ഉറുമി പിടിക്കാൻ അറിയോന്ന്.
പടച്ച തമ്പുരാനെ, ഇനി എന്തെല്ലാം സംഭവിക്കാൻ ആര് കണ്ട്.
നടക്കടാ.
നിങ്ങൾ വിഷമിക്കാണ്ടിരിക്കെ, വീണത് നമുക്ക് വിദ്യയാക്കാം.
ഏ,
അല്ല, നിങ്ങളുടെ വിദ്യ കൊണ്ട് ഓൻ ബിയാൻ പോണെന്ന്.
എവിടാ ശൈത്താൻ?
എവിടാ മൂരി?
ഓനാ ചന്തപ്പരെ കാണുന്നേ. നിങ്ങൾ വരീ.
ഉശിരുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വാടാ ഊരി.
മലപ്പുറം മൊയ്തീനെ വെല്ലുവിളിച്ചേക്കാൻ മൂരി എഴുതരുതേ, ചൊനണ്ടി പുറത്തിറങ്ങി വാടാ.
ഒഴിഞ്ഞു മാറി തിരിഞ്ഞു മാറി വീശി തെക്കും നടത്തി ചുറ്റി കിഴക്ക് മാറി പടിഞ്ഞാറ് മാറി ഇരുന്ന് അമർന്നിരുന്ന് നിർത്തി നിർത്തി യാ അലി യാ ഉസ്താദ്.
മലപ്പുറം മൊയ്തീനെ ഈ അറിയില്ല അല്ലേ?
എന്റെ പൂഴിക്കടകിന് ശേഷമാണ് അവന്മാര് ശരിക്കും തോറ്റു തുടങ്ങിയത്.
ഒരു പുല്ലല്ല, എന്ത് പൂഴിക്കടകൻ, കണ്ണിൽ വണ്ണറിയില്ല പൂഴിക്കടകൻ.
എന്താ പറയണേ? എന്ത് കുന്തം ചെയ്തെന്നായി പറയണേ?
എടാ എന്റെ അടിമാലിയില്ലെങ്കിൽ ഇന്ന് ചന്തല്ല ഇവിടെ.
എന്റെ അടിമാലി ഈ വാചകം വന്നത് മൊയ്തീനിക്ക ഇല്ലായിരുന്നെങ്കിൽ നമ്മളെ രണ്ടുപേരും ഇടികൊണ്ട്. ശരീരം സൂക്ഷിച്ചോണം.
എന്റെ ശിഷ്യന്മാരെ കൂട്ടത്തിൽ ഇത്ര കുരുത്തോളം വേറില്ല. കണ്ണൂർക്കാരനാ, ചെറുപ്പത്തെ കൂടെ എന്റെ കൂടെ. എന്റെ എല്ലാ അനുഗ്രഹവും തികഞ്ഞു കിട്ടിയവനാണ് അവൻ.
അങ്ങനെ നിങ്ങൾ ഓനെ പുകയത്തൊന്നും വേണ്ട. ഓനും ഇന്നൊരു ചുവട് തെറ്റിച്ചിരിക്കണം.
അപ്പൊ ഈ അത് കണ്ടുപിടിച്ചല്ലേ വായ. ശിഷ്യന്മാരാരും മോശക്കാരല്ല.
ഓൻ ആ മൂരി ഹൈദ്രോസിനെ ഇടതുവശത്ത് നിന്ന് അടിച്ചപ്പോ അമർന്ന് പൊങ്ങുന്നതിന് പകരം പൊങ്ങി അമരുകയല്ലേ ചെയ്തത്.
മജീദേ, ഈ അടവിന് നിന്നെ ജയിക്കാൻ ഒരു നായിന്റെ മോനുമില്ല.